ശങ്കിലേ പുതിയ വീഡിയോക്കാനുള്ള എല്ലാവർക്കും സ്വാഗതം ഞാൻ നിൽക്കുന്ന ചോറ്റാനക്കരമ്പലത്തിലാണ് ചോറ്റാനക്കര അമ്മൽ ഇതാണ് അപ്പം അതെ നമ്മൾ ഇന്ന് ചോറ്റാനിക്കരമ്പലത്തിൽ തൊഴിലിട്ട് ഇറങ്ങി വരുന്ന സമയത്ത് ഒരു തിരുമേനി വന്നായിരുന്നു കേട്ടോ തിരുമേനിയുടെ ഇതൊക്കെ എടുത്തു വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ ഇവിടെ ഇരിക്കുവാണേ അപ്പം വീട്ടിൽ തിരിച്ചു പോകണം അപ്പം ഒരു വീഡിയോ എടുക്കാൻ വിചാരിച്ച് ഇപ്പം ഇതാണ് ചോറ്റാനിക്കരമ്പൽ ഞാൻ എൻ്റെ മുമ്പിൽ നിക്ക് എൻ്റെ പുറകെ നിൽക്കുന്നതാണ് ഇവിടുത്തെ അമ്പലം കേട്ടോ ചോറ്റാനിക്കരമ്പലാണ് ഏഹ് അപ്പൊ അതെ അവിടെ ഫോട്ടോ ഒക്കെ ഇടിപ്പുണ്ട് പിന്നെ ഞാൻ ഇവിടെ വരൂ കേട്ടോ എല്ലാ ദിവസം വരെ ഇന്നലെ വന്ന സമയത്ത് ഞാൻ ഇവിടെ തൊഴുതിട്ട് തൊഴുത്ത് വീട്ടിൽ പോയാൽ നടത്താം ഇന്ന് രാവിലെ വന്ന് തോന്നുന്ന സമയത്ത് എനിക്ക് കീക്കാവീ നേരം നേരം കിട്ടിയാ എന്നൊക്കെ അത്രയേ ഉള്ളൂ നാളത്തെ വീഡിയോ നാളെ പറയാം നന്ദി നമസ്കാരം लक्ष्मी नारायणा भद्रे नारायण